നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 മാർച്ച് മാസം 21-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കൊടും ചൂടിൽ വിയർത്ത് വലയുന്ന കേരളത്തിന് ഒടുവിൽ വേനൽ മഴയുടെ ആശ്വാസം എത്തുകയാണ്. അടുത്ത ദിവസങ്ങളിലെ കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനം നോക്കിയാൽ വേനൽ മഴ എത്തുന്നുവെന്നാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കാത്തിരുന്ന കേരളത്തിന് നാളെ മുതൽ വേനൽ മഴ ലഭിച്ചേക്കും. നാളെ 10 ജില്ലകളിലും മറ്റന്നാൾ 12 ജില്ലകളിലുമാണ് കേരളത്തിൽ മഴ സാധ്യതയുള്ളത്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ സാധ്യത. മറ്റന്നാൾ ഈ ജില്ലകൾക്കൊപ്പം കോട്ടയത്തും ആലപ്പുഴയിലും മഴ സാധ്യതയുണ്ട്. വേനൽ മഴ നാളെയോടെ എത്തുമെങ്കിലും തിരുവനന്തപുരം, കൊല്ലം ജില്ലക്കാർ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാഷ്ട്രീയ പാർട്ടികൾ സൗജന്യമായിട്ട് മൊബൈൽ ഫോൺ റീചാർജ് ചെയ്ത് നൽകുമെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന തട്ടിപ്പിനെതിരെ ഇപ്പോൾ കേരള പോലീസിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു പ്രചരണം നടക്കുന്നതെന്ന് കേരള പോലീസ് പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ സൗജന്യമായിട്ട് 3 മാസം ദൈർഘ്യമുള്ള പ്ലാനിൽ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്തു തരുമെന്ന വാഗ്ദാനമാണ് ഇപ്പോൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നത്. സൗജന്യ റീചാർജ് സ്ക്രാച്ച് കാർഡുകൾ എന്ന പേരിലാണ് ലിങ്കുകൾ ഇപ്പോൾ പ്രചരിക്കുന്നത് എന്നും പോസ്റ്റിൽ പറയുന്നു. ഫ്രീ റീചാർജ് യോജന തുടങ്ങിയ പേരിലുള്ള സന്ദേശങ്ങളിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നവരുടെ ഫോൺ നമ്പർ തട്ടിപ്പുകാർ ആവശ്യപ്പെടും. തുടർന്ന് റീചാർജ് ലഭിച്ചെന്നും ആക്ടിവേറ്റ് ചെയ്യാൻ കൂടുതൽ പേർക്ക് ഈ സന്ദേശം അയക്കണമെന്നും അറിയിക്കും. ഇതോടെ ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള സ്വകാര്യ വിവരങ്ങൾ തട്ടിപ്പുകാർക്ക് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പ് സന്ദേശങ്ങളിൽ അകപ്പെടുകയോ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുകയോ ചെയ്യരുത് എന്നും മുന്നറിയിപ്പ് സന്ദേശത്തിൽ പോലീസ് പറയുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെയായിട്ട് ക്ഷേമ പെൻഷൻകാർക്ക് ആശ്വാസ വാർത്തയുമായിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ള കുടിശ്ശികയിൽ 2 മാസത്തെ പണം അനുവദിച്ചുവെന്ന് ധനമന്ത്രി KN Balagopal ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. വിഷുവിന് മുൻപായിട്ട് തന്നെ ഈ തുക വിതരണം ചെയ്യാനാണ് തീരുമാനം. 3200 രൂപ ഇതിലൂടെ അധികമായിട്ട് ഒരാൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒരു മാസത്തെ പെൻഷൻ അനുവദിച്ചതിൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് 2 മാസത്തെ ഗഡു കൂടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ ഉത്സവകാലത്ത് ഏകദേശം 4800 രൂപയോളം ഒരാൾക്ക് ലഭിക്കും. സാധാരണ പോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് വഴിയും സഹകരണ സംഘങ്ങൾ വഴി പെൻഷൻ വിതരണം നടത്തുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപാണ് സർക്കാർ ഈ പ്രഖ്യാപനം നടത്തിയത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉടൻ നടത്തില്ലെന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ്. സെർവർ തകരാറ് പൂർണ്ണമായിട്ട് പരിഹരിച്ചതിന് ശേഷമാകും ഇനി മസ്റ്ററിംഗ് നടത്തുക. റേഷൻ വിതരണം പൂർണ്ണമായിട്ടും നടക്കുമെന്നും അറിയിപ്പുണ്ട്. ആർക്കും റേഷൻ നിഷേധിക്കുന്ന സ്ഥിതി ഉണ്ടാകില്ല. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഈ മാസം 31-നകം പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ നിർദ്ദേശം. ഇതിനായിട്ട് ഈ മാസം 15, 16, 17 തീയതികളിൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം പൂർണ്ണമായിട്ട് നിർത്തി മസ്റ്ററിംഗ് നടത്തുവാൻ ക്രമീകരണം ഒരുക്കിയെങ്കിലും ഇ-പോസ് മെഷീനുകളുടെ സെർവർ തകരാർ മൂലം മസ്റ്ററിംഗ് സുഗമമായിട്ട് നടത്താനായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് താൽക്കാലികമായിട്ട് നിർത്തിവെക്കുവാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചത്. കേന്ദ്ര സർക്കാരിനെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇ-പോസ് മെഷീനിലെ തകരാർ പരിഹരിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ഹൈദരാബാദ് NICയും സംസ്ഥാന IT മിഷനും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വൻ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ബുധനാഴ്ച ഇന്ന് മാർച്ച് 20-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6080 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 48,640 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.